വഖഫ് ബോർഡ് നിയമനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഒരു ഘട്ടത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വിട്ടുവീഴ്ചക്ക് മുന്നോട്ട് വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ പ്രഖ്യാപിച്ചു, ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഈ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ ഒരു പ്രക്ഷോഭം കേരളത്തിലുടനീളം ഉയർന്നു വരുന്ന ഘട്ടമുണ്ടായപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായകമായ വിഷയമാണ്, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ആ അർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ സഗൗരവം കാണുന്നു എന്ന് ബോധ്യപ്പെട്ട സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ആ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാം. പള്ളികളിൽ പോയിട്ട് ഒരു ഉത്ബോധനം നടത്തി അത്തരമൊരു ആശയക്കുഴപ്പത്തിലേക്കും ബഹളത്തിലേക്കും എത്തേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ ഞാൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് ഉത്തരവാദപ്പെട്ടൊരു ഭരണാധികാരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനെ വിളിച്ചിട്ട് നേരിട്ട് പറയുമ്പോ മാന്യമായൊരു സമീപനമാണ് അതിനൊന്ന് കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ. അതിനൊന്ന് കാത്തു നിൽക്കുക എന്ന് പറഞ്ഞൊരു മാന്യമായ സമീപനമാണ്. ആ മാന്യമായ സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മീൻ വാങ്ങിക്കൊടുത്തുണ്ടാക്കുന്ന സമീപനമല്ല, അത് മാന്യന്മാരുണ്ടാക്കുന്ന സമീപനമാണ്. സ്വാഭാവികമാണ്, അത് സ്വാഭാവികമായിട്ട് മാന്യന്മാർക്കിടയിൽ നടക്കുന്ന സംഗതിയാണ്. അപ്പോഴും സമസ്ത എന്താ പറഞ്ഞത്? പള്ളികൾക്കകത്ത് നടക്കുന്ന പ്രതിഷേധങ്ങളും ഉത്ബോധനങ്ങളും നമുക്ക് തൽക്കാലം നിർത്താം, പക്ഷേ തെരുവുകളിൽ പ്രതിഷേധം തുടരാം. മുഖ്യമന്ത്രി വിളിച്ചു എന്നുള്ളത് കൊണ്ട് തൽക്കാലം എല്ലാം മാറ്റിവെക്കുക, ഇനി ചർച്ച നടക്കട്ടെ എന്നല്ല സമസ്ത പറഞ്ഞത്. പള്ളികൾക്കകത്ത് നടക്കുന്ന ആ വിഷയം, കാരണം എന്താണ്? പള്ളികളിൽ എല്ലാ വിഭാഗം ആളുകളും വരും. അപ്പൊ അതിന്റെ പേരിൽ പള്ളികളിൽ സംഘർഷവും ആശയക്കുഴപ്പവും വിവാദങ്ങളും ഉണ്ടാവണ്ട. പക്ഷെ തെരുവുകളിൽ പ്രതിഷേധം തുടരാം. തെരുവുകളിൽ ഈ ആവശ്യം ഉയർന്നിച്ചുകൊണ്ടുള്ള എല്ലാ പ്രതിഷേധങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ഉറച്ച നിലപാടല്ലേ സ്വീകരിച്ചത്? അതിന് പിറകോട്ട് പോകുന്ന എന്തെങ്കിലും സൂചന സമസ്തയുടെ ഭാഗത്തുണ്ടായോ? ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അതിൽ കണിശമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ സംഘടന മുന്നോട്ട് വന്നപ്പോ അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നേരിട്ട് ചർച്ചക്ക് വിളിച്ചു. എന്തുകൊണ്ട് മുജാഹിദിനെ വിളിച്ചില്ല, ജമാഅത്തിനെ വിളിച്ചില്ല, തബ്ലീഗുകാരെ വിളിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വഖഫ് ബോർഡിൽ വല്ലതും വേണ്ട കൂട്ടർ, എന്നാലല്ലേ ചർച്ചക്ക് വിളിക്കുള്ളൂ. സ്വാഭാവികമായിട്ട് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വഖഫ് സ്വത്തിന് പ്രതിനിധാനം ചെയ്യുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. വഖഫ് ബോർഡിൽ ഓരോ തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുക്കപ്പെടുന്ന വഖഫ് മുത്തവല്ലിമാരുടെ പ്രതിനിധിയായിട്ട് സമസ്തയുടെ പ്രതിനിധികളാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചർച്ചക്ക് വിളിച്ചു. അവിടെയും സമസ്തയുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു. ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചു. നിയമസഭയിൽ പാസാക്കിയ ഓർഡിനൻസ് സമസ്തയുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ആവശ്യപ്രകാരം ആ ഓർഡിനൻസ് റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന വഖഫ് സ്വത്തുക്കളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന ഇതിന്റെ ലീഡർഷിപ്പിൽ നിന്നു എന്നല്ലാതെ സമസ്ത എന്ത് രാഷ്ട്രീയമായ അന്തർനാടകമാണ് അവിടെ കളിച്ചത്?
സമസ്ത ഈ കാര്യത്തിൽ മൗനം പാലിച്ചിരുന്നെങ്കിൽ, സമസ്ത ഈ കാര്യത്തിൽ കണിശമായ ഒരു സമീപനം വെച്ച് പുലർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുക? നിലവിലുള്ള ആളുകൾക്കൊക്കെ നിയമനം കൊടുക്കും, ബാക്കി പിന്നെ ഇവിടെ പി എസ് സി നിയമനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുന്ന സാഹചര്യം ഉണ്ടാകില്ലേ? അത്തരം ചർച്ചകൾ ഇവിടെ തുടങ്ങിയതല്ലേ? പക്ഷേ ഈ കാര്യത്തിൽ കണിശമായ ഒരു സമീപനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ചപ്പോ ആ സമീപനത്തിലേക്ക് ഇവിടെ സർക്കാർ കടന്നു വരേണ്ടി വന്നു. അത് ആ അർത്ഥത്തിൽ നേടിയെടുക്കാൻ സാധിച്ചത് സമസ്തയുടെ വിജയം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എവിടെയും പ്രകടനം നടത്തിയിട്ടില്ല, എവിടെയും ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടില്ല, അവകാശവാദവുമല്ല. മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ആവശ്യം സമസ്തയുടെ കാർമ്മികത്വത്തോടുകൂടി നേടിയെടുക്കാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ചില ഇടപെടലുകളെ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളെ വളരെ മോശമായി രാഷ്ട്രീയമായ ബന്ധവും ബന്ധനവുമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ പ്രചാരണങ്ങൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ശുദ്ധ അസംബന്ധമാണ്. ഭരണകൂടങ്ങളുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണീയർ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അതിപ്പോ അടുത്ത കാലത്ത് തുടങ്ങിയ ഒരു സംഗതിയൊന്നുമല്ല. ആ രീതിയിൽ സമസ്തയെ തെറ്റിദ്ധരിപ്പിക്കാൻ പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭരണാധികാരികളുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേതോ ഏഴ് വൻദോഷങ്ങളിൽപ്പെട്ടൊരു കാര്യമാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരേ സമയത്ത് സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും സ്വാതന്ത്ര്യ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കപ്പെടുന്ന അതേ സമയത്ത് തന്നെ ഈ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷും കണക്കും സയൻസും പഠിക്കാൻ നിശാ പാഠശാല സ്ഥാപിക്കണമെന്ന് പ്രമേയത്തോട് ആവശ്യപ്പെട്ട സംഘടനയുടെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബ്രിട്ടീഷുകാർ ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ എതിർക്കേണ്ടിടത്ത് സമസ്ത എതിർത്തിട്ടുണ്ട്. എന്നാൽ ഈ നാട് ഭരിക്കുന്ന ഭരണകൂടമാണ് എന്ന രീതിയിൽ ആ ഭരണകൂടത്തോട് അവകാശങ്ങൾ ചോദിക്കാനും മടിച്ചിട്ടില്ല. അവകാശങ്ങൾ ഔദ്യോഗികമായിട്ട് ചോദിക്കാനും വാങ്ങാനും ആ അർത്ഥത്തിൽ അവകാശവാദ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഭരണകൂടങ്ങളുമായിട്ട് ആ അർത്ഥത്തിൽ ബന്ധപ്പെടുന്ന പാരമ്പര്യം സമസ്തയുടെ സ്ഥാപകകാലം മുതലേ ഉള്ള സംഗതിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ആ പ്രസ്ഥാനത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുക എന്നുള്ളതാണ്. വിശ്വാസത്തിന്റെ സംരക്ഷണമാണ് പ്രധാനം, ആചാരാനുഷ്ഠാനങ്ങളുടെ സംരക്ഷണമാണ് പ്രധാനം. ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ആ വിശ്വാസത്തിന് തടസ്സം നിൽക്കാത്ത, ആ സംസ്കാരത്തിന് തടസ്സം നിൽക്കാത്ത വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് ഈ പ്രസ്ഥാനം എല്ലാ കാലത്തും മുന്നോട്ട് വന്നിട്ടുള്ളത്. മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അള്ളാഹു പരലോകത്ത് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ശംസുൽ ഉലമ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കുക എന്നുള്ളത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ നിലനിൽപ്പിനും സംരക്ഷണത്തിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. അതിനോട് ചേർത്ത് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കുക എന്നുള്ളത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമല്ല, കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കാനും ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം.
കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കാനും കേരളത്തിലെ സാമുദായിക സൗഹാർദ്ദം മതസൗഹാർദ്ദം നിലനിൽക്കാനും സംരക്ഷിക്കാനും ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണമെന്ന് മഹാനായ ശംസുൽ ഉലമ സമസ്തയുടെ ഒരു വാർഷിക മഹാസമ്മേളനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ സാക്ഷിയാക്കിയിട്ട് പ്രഖ്യാപിക്കുകയാണ്. മതപരമായ പ്രബോധന ദൗത്യം ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് കേരളീയ സമൂഹത്തെ സമസ്തയോളം പഠിപ്പിച്ച മറ്റൊരു പ്രസ്ഥാനത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഒരു ഭാഗത്ത് സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സമുദായത്തിന് ആവശ്യമായ ആത്മീയമായ നിർദ്ദേശം നൽകാനും മാർഗദർശനം നൽകാനും വിശ്വാസപരമായും കർമ്മപരമായും അവരേത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് ഈ സമുദായത്തിന് ബോധിപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റു സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിം ജീവിക്കേണ്ടത് എന്ന് പറയുകയല്ല, പ്രസംഗിക്കുകയല്ല, എഴുതുകയല്ല, ജീവിച്ചു കാണിച്ചു എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന. ജമാഅത്തെ ഇസ്ലാമിക്ക് അത് അവകാശപ്പെടാൻ പറ്റുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു മുജാഹിദ് വിഭാഗത്തിന് അവകാശപ്പെടാൻ പറ്റുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു ബിദഈ പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ പറ്റുമോ? ഞാൻ അവരെ ചെറുതാക്കാൻ വേണ്ടി സൂചിപ്പിച്ചതല്ല. പക്ഷേ ഈ ദൗത്യം മനോഹരമായിട്ട് നിർവഹിക്കാനും ആ ദൗത്യം കേരളീയ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താനും സാധിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഒരു ബഹുസ്വര സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് ബോധ്യത്തിലാണെങ്കിലും അവിടെയെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു മഹത്തായ മാതൃകയുണ്ട്. ആ മാതൃക ഇനിയുള്ള കാലത്തും കേരളീയ സമൂഹത്തിൽ നിലനിർത്തുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ താല്പര്യമല്ല, സുന്നികളുടെ താല്പര്യമല്ല. ഈ നാട് അതിന്റെ പൈതൃകവും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് സഹോദര സമുദായത്തിൽപ്പെട്ടവനും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ദൗത്യം വളരെ മനോഹരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ആദർശപരമായ കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഈ സമൂഹത്തിലുണ്ടായിരുന്നു. ഏത് പ്രതികൂലമായ സാഹചര്യമാണെങ്കിലും എത്ര കോളിളക്കം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യമാണെങ്കിലും അടിസ്ഥാനപരമായി വിശ്വാസപരമായും കർമ്മപരമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ഭദ്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ ആ ഭദ്രമായിട്ടുള്ള കാഴ്ചപ്പാടിനും കെട്ടു ആ പ്ലാറ്റ്ഫോമിനകത്ത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പരമപ്രധാനമാണ്. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ചെയ്തു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു, ബിദഈ പ്രസ്ഥാനങ്ങളാണെങ്കിലും അവാന്തര വിഭാഗങ്ങളാണെങ്കിലും അവരുമായിട്ടൊക്കെ ഒരു നിശ്ചിത അകലം പാലിക്കണം. തർക്കുൽ മുവാലാത്ത് ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെട്ടൊരു പാരമ്പര്യമുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അവ ബിദഈ പ്രസ്ഥാനങ്ങളോട് ഒരു നിശ്ചിതമായ അകലം പാലിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅ ആശയമുണ്ട്. ആ ആശയവൃത്തത്തിനകത്ത് തന്നെ മുസ്ലിം സമുദായത്തെ അടിയുറപ്പിച്ചു നിർത്തി അതിന്റെ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ മുറുകെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അടിയുറച്ച അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയമനുസരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യവും സംവിധാനവുമാണ് നമ്മുടെ നാട്ടിലുണ്ടാവേണ്ടത്.
ആ ഭദ്രമായ സാമൂഹ്യ ചുറ്റുപാട് നിലനിൽക്കണമെങ്കിൽ എന്തു വേണം? ആ ഭദ്രമായ സാമൂഹ്യ ചുറ്റുപാട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ള വിഭാഗങ്ങളുമായിട്ട് നിശ്ചിതമായ അകലം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് സമസ്തയുടെ ഒരു കാഴ്ചപ്പാടാണ്. എന്നാൽ ഇതേ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന അതേ സമസ്ത കേരള ജംഇയ്യത്തുലമയാണ് മുസ്ലിം സമുദായത്തിന്റെ ഒരു പൊതുവായ പ്രശ്നമോ വെല്ലുവിളിയോ വന്നു കഴിഞ്ഞാൽ ഈ സമുദായത്തിന്റെ പൊതുവായ ഐക്യത്തിനു വേണ്ടി എല്ലാ മുസ്ലിം സംഘടനകളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുക എന്ന ഫോർമുല കേരളീയ മുസ്ലിം സമൂഹത്തിൽ അവതരിപ്പിച്ചതും അത് പ്രായോഗികവൽക്കരിച്ചതും മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ശരീഅത്ത് വിവാദ കാലത്തെ സംഭവങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. അപ്പൊ മുസ്ലിം സമുദായത്തിന് എതിരായ, ഐക്യത്തിനെതിരായ ഭിന്നിപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമം സമസ്ത നിർവഹിച്ചിട്ടില്ല. എത്രത്തോളം ശരീഅത്ത് വിവാദക്കാലത്ത് മഹാനായ അബുൽ ഹസൻ അലി നദ്വി സാഹിബ് ഉൾപ്പെടെ പങ്കെടുത്ത, ഇവിടുത്തെ വിവിധ മതസംഘടനകളൊക്കെ പങ്കെടുത്ത സമ്മേളനത്തിൽ മഹാനായ ശംസുൽ ഉലമ വേദി പങ്കിട്ട് കഴിഞ്ഞാൽ, ബിദഈ പ്രസ്ഥാനക്കാരോടൊപ്പം വേദി പങ്കിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ആദർശത്തിന് ചോർച്ചയും ദൗർബല്യവും സംഭവിക്കുമെന്ന് സംഘടനക്കകത്തുള്ള ചില ആളുകൾ തന്നെ ആശങ്ക പ്രകടിപ്പിച്ച കാലത്ത് കേവലം സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയെങ്കിൽ മഹാനായ ശംസുൽ ഉലമക്ക് അന്ന് പറയാമായിരുന്നു, ഇത്തരത്തിലുള്ള പൊതുവേദിയിൽ പങ്കെടുക്കുന്നതിനോട് ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞങ്ങളുടെ നിശബ്ദമായ എല്ലാ പിന്തുണയുണ്ട്, ഞങ്ങൾ തൽക്കാലം പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, എല്ലാം ഭംഗിയാകട്ടെ, പിറകിൽ നിന്നുള്ള പിന്തുണയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ മാറി നിൽക്കാമായിരുന്നു. പക്ഷേ സമുദായത്തിന്റെയും ശരീഅത്തിന്റെയും പൊതുവായ താല്പര്യത്തിന് വേണ്ടി മുസ്ലിം സമുദായം ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടം വന്നപ്പോ ആ ഒരുമിച്ച് നിൽക്കുന്ന തീരുമാനമെടുക്കുമ്പോ അതിന്റെ പേരിൽ സംഘടനയിൽ നിന്നൊരു വിഭാഗം മാറി നിൽക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും അതിനേക്കാൾ പ്രധാനം, സംഘടനാ താല്പര്യങ്ങളെക്കാൾ പ്രധാനം ശരീഅത്താണ് പ്രധാനം, സമുദായ ഐക്യമാണ് പ്രധാനമെന്ന ചരിത്രം അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് മാത്രമാണുള്ളത്. അതുകൊണ്ട് അനൈക്യത്തിന്റെ ഒരു വാതിലും സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു കാലത്തും തുറന്നു വെച്ചിട്ടില്ല. ഭിന്നിപ്പിന് കളമൊരുക്കുന്ന ഒരു സാഹചര്യം സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു ആദർശ പ്രസ്ഥാനമാണ്. ഒരാദർശ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോ ആദർശ പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്ഫോം ഭദ്രമായിരിക്കണം, അതിന്റെ വൃത്തം, അതിന്റെ അതിർവരമ്പുകൾ ഭദ്രമായിരിക്കണം. ആ അതിർവരമ്പുകൾ ഭേദിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു ആദർശ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അത് ആ സംഘടനയ്ക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുലമ കണിശമായ തീരുമാനങ്ങളും നിലപാടുകളും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. നമ്മള് മുജാഹിദ് വിഭാഗത്തോട് ആദർശപരമായ വിയോജിപ്പ് നമുക്കുണ്ട്. പക്ഷെ സമുദായത്തിന്റെ പൊതുകാര്യം വരുമ്പോ മുജാഹിദിന്റെ അടുത്ത് പോയിരിക്കാൻ തടസ്സമില്ല. ജമാഅത്തെ ഇസ്ലാമിയും ആദർശപരമായ വിയോജിപ്പുണ്ട്, സമുദായത്തിന്റെ പൊതുകാര്യങ്ങളിൽ അവരുമായിട്ട് വേദി പങ്കിടുന്നതിന് തടസ്സമില്ല. ഏത് വിഘടിത സംഘടനയാണെങ്കിലും ഏത് ബിദഈ പ്രസ്ഥാനമാണെങ്കിലും ഒക്കെ ഈ സമീപനമാണ്. പക്ഷേ ഈ പ്രസ്ഥാനത്തിന്റെ അംഗീകാരവും സ്വീകാര്യതയും ചൂഷണം ചെയ്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അടർത്തിയെടുക്കാനും ആ അർത്ഥത്തിൽ ചൂഷണം ചെയ്യാനും നമ്മുടെ സംഘടന ഭദ്രത തകർക്കാനും ചൂഷണം ചെയ്യാനും ഒക്കെ ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അത് തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടാവുക എന്നുള്ളത് സാമാന്യ ബോധമുള്ള ഒരു സംഘടനാ പ്രവർത്തകർക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇത്തരം ഒരു കണിശമായ സമീപനം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് ആ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് ഇന്നും ഈ തൊണ്ണൂറ്റിയെട്ട് വർഷമെത്തുമ്പോഴേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന അഭിമാനകരമായ ഒരാദർശ പശ്ചാത്തലവും ബോധവുമുള്ള ഒരു വലിയ സാമൂഹ്യ അന്തരീക്ഷത്തെ ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിർത്താൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കുന്നത്.